ഹലോ, എല്ലാവർക്കും Aadhi's world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാനൊരു കിടിലം ഒരു ഈവനിങ് സ്നാക്ക് റെസിപ്പി ആയിട്ടാട്ടോ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. വളരെ സിമ്പിളായി തയ്യാറാക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റിയായ ഒരു സ്നാക്ക് റെസിപ്പിയാണ്. എന്നാൽ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയാലോ. അതിനു വേണ്ടി ഞാൻ ആദ്യം ഇവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ആ മിക്സിയുടെ ജാറിലോട്ട് നമുക്ക് ഒരു ഏത്തപ്പഴം നല്ലതുപോലെ പഴുത്തത് ഇതിലോട്ട് കുഞ്ഞായി അരിഞ്ഞതങ്ങ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമുക്ക് എത്രത്തോളം സ്നാക്ക് വേണോ അതിനനുസരിച്ചൊക്കെ പഴം ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിവിടെ ഒരു പഴമാണ് എടുത്തിരിക്കുന്നത്. ഇത് വെച്ച് തന്നെ നല്ലതുപോലെ നമുക്ക് സ്നാക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അതിനുശേഷം ഇതിലോട്ട് ഇതേ രീതിയിൽ ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുക. നമുക്ക് വേണമെങ്കിൽ ഈ സ്നാക്ക് എഗ്ഗില്ലാണ്ടും തയ്യാറാക്കാവുന്നതാണ്. എഗ്ഗ് ചേർത്ത് കൊടുത്താൽ ഇച്ചിരിയും കൂടെ ടേസ്റ്റി ആയിരിക്കും. ഇനി ഇതിലോട്ട് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരു പിഞ്ചളവിൽ നമുക്ക് എത്രത്തോളമാണോ ആവശ്യമുള്ളത് നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അതിനുശേഷം ആവശ്യാനുസരണം പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കുക. ഇനി നമുക്ക് അടിച്ചെടുത്ത മാവുണ്ടല്ലോ, അത് ഇതേ രീതിയിൽ ഒരു ബൗളിലോട്ടങ്ങ് ചേർത്ത് കൊടുക്കുക. ഈ ഒരു കൺസിസ്റ്റൻസി അളവിലാണ് കേട്ടോ മാവ് തയ്യാറാക്കിയിരിക്കുന്നത്. അതിനുശേഷം ഇതിലോട്ട് ഒരു മുക്കാൽ ബൗളോളം കടലപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലോട്ട് ഒരു മുക്കാൽ ബൗളോളം അരിപ്പൊടിയാണ് ഞാൻ ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ഇച്ചിരി ഇച്ചിരിയായി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കണേ. ഇതിലോട്ട് ഒരു പിഞ്ചളവിൽ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നമ്മൾ മധുരം ഒന്ന് ബാലൻസ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കെന്ത് ചെയ്യാം, നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാവുന്നതാണ്. നമ്മൾ ഇതേ രീതിയിൽ കുഴച്ചെടുക്കുന്ന സമയത്ത് കുറേശ്ശെ കുറേശ്ശെ നമ്മൾ അരിപ്പൊടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ആവശ്യാനുസരണം അരിപ്പൊടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കുക. ഞാനിവിടെ മുക്കാൽ ബൗളോളം അരിപ്പൊടി തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചപ്പാത്തിക്ക് കുഴച്ചെടുക്കില്ല, അതേ രീതിയിൽ നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കുക. എന്നിട്ടൊരു 2-3 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക കേട്ടോ. അതിനുശേഷം നമ്മളിതിൽ നിന്നൊരു കുഞ്ഞു ബോൾ എടുക്കുക കേട്ടോ. കുഞ്ഞു ബോൾ എടുത്തതിന് ശേഷം നമുക്കെന്ത് ചെയ്യാം, ഇനി ഇഷ്ടമുള്ള ഷേപ്പിലോട്ട് മാറ്റി കൊടുക്കാവുന്നതാണ്. ഞാൻ ഇതേ രീതിയിലുള്ള ഷേപ്പാക്കി എടുക്കുന്നത്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഷേപ്പാക്കി എടുക്കാവുന്നതാണ്. ഇതേ രീതിയിൽ കുഞ്ഞു കുഞ്ഞു ബോൾസാക്കി തയ്യാറാക്കി ഷേപ്പാക്കിയാലും നമ്മൾ ഈ വറുത്ത് കോരി എടുക്കുമ്പോൾ നല്ലതുപോലെ പൊങ്ങി വരും കേട്ടോ. ബാക്കിയുള്ള മാവ് വെച്ച് നമുക്കിതേ രീതിയിൽ ഷേപ്പ് ചെയ്തെടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുഞ്ഞു കുഞ്ഞു ബോളാക്കിയിട്ട് വറുത്ത് കോരി എടുക്കാവുന്നതാണ്. എങ്ങനെ തയ്യാറാക്കിയാലും നമ്മൾ ഈ സ്നാക്ക് വളരെ ടേസ്റ്റിയാണ് കേട്ടോ.
ഈ സ്നാക്കിന് ഒരു വെട്ട് കേക്കിൻ്റെ ടേസ്റ്റാണ്. വെട്ട് കേക്ക് ഇഷ്ടമില്ലാത്തവരുണ്ടാവില്ലല്ലോ. അതിന് ശേഷം നമ്മളെന്ത് ചെയ്യണം, ഒരു കടായി ചൂടാക്കിയെടുക്കുക. ചൂടായ കടായിലോട്ട് നമ്മൾ ഓയിൽ ചേർത്ത് കൊടുക്കണം. ഓയിലൊക്കെ നല്ലതുപോലെ ചൂടായി വരുമ്പോൾ നമ്മളിവിടെ ഷേപ്പ് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ സ്നാക്ക് ഉണ്ടല്ലോ, അത് ഓരോന്നായി ചേർത്ത് കൊടുക്കുക. ഇതേ രീതിയിൽ ചേർത്ത് കൊടുത്ത് നമ്മൾ നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. നിങ്ങൾക്കൊക്കെ ഈവനിങ് സ്നാക്ക് ചോദിക്കുന്ന സമയത്ത് ഇതേ രീതിയിൽ സ്നാക്ക് ഉണ്ടാക്കി കൊടുത്താൽ മതി. നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ് കേട്ടോ. വളരെ ടേസ്റ്റിയാണ്. നമുക്ക് 1 വീക്കെങ്കിലും സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. ഫ്രിഡ്ജിലൊക്കെ വെക്കുകയാണെങ്കിൽ 1 വീക്കിലേറെ ഇത് സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന സ്നാക്കാണ് കേട്ടോ ഇത്. പഴം വെച്ച് തയ്യാറാക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായൊരു സ്നാക്കാണ്. നമുക്കിത് ഒരു ഭാഗം നല്ലതുപോലെ മൊരിഞ്ഞു വരുന്ന സമയത്ത് മറുവശവും അതേ രീതിയിൽ നമ്മൾ മൊരിച്ചെടുക്കേണ്ടതാണ്. ഞാനിവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു ഭാഗം നല്ലതുപോലെ മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഞാൻ ഇതേ രീതിയിൽ ഒന്ന് ഇളക്കി കൊടുത്ത് മറുവശവും ഒരു ബ്രൗൺ കളറാവുന്ന വരെ നമ്മളൊന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. വളരെ ക്രിസ്പിയും ടേസ്റ്റിയുമായിട്ടുള്ള സ്നാക്കാണ് കേട്ടോ. പുറമെ വളരെ ക്രിസ്പി ആയിരിക്കും, ഉള്ളിൽ വളരെ സോഫ്റ്റും. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ പൊട്ട് കേക്കിൻ്റെയൊക്കെ ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ സ്നാക്ക് നല്ലതുപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കോരി മാറ്റി വയ്ക്കാവുന്നതാണ്. ഇതേ രീതിയിൽ ബ്രൗൺ കളറാവുന്ന വരെ നമ്മൾ വേവിച്ചെടുക്കണം കേട്ടോ. ഇനി എന്ത് ചെയ്യണം, ബാക്കിയുള്ള സ്നാക്കും അതുപോലെ നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ബാക്കിയുള്ള സ്നാക്കും ഞാൻ നല്ലതുപോലെ ഒന്നിവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മഴക്കാലമൊക്കെ ആയി തുടങ്ങിയല്ലേ, മഴക്കാലത്ത് നമ്മളൊരു കട്ടനൊക്കെ കുടിക്കുന്ന സമയത്ത് ഇതേ രീതിയിൽ സ്നാക്കും കൂടെ ഉണ്ടെങ്കിൽ പൊള്ളിയായിരിക്കും. അപ്പോൾ നമുക്കെന്ത് ചെയ്യാം, ഇതേ രീതിയിൽ സ്നാക്കൊക്കെ ഉണ്ടാക്കിയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. എല്ലാവരും ഇതേ രീതിയിലൊരു സ്നാക്ക് തയ്യാറാക്കി കുറച്ചൊന്ന് സ്റ്റോർ ചെയ്തും കൂടെ വെക്കും കേട്ടോ. കുഞ്ഞുങ്ങൾ ചോദിക്കുന്ന സമയത്ത് നമുക്ക് ഇതിൽ നിന്ന് ഒരെണ്ണമൊക്കെ എടുത്ത് കൊടുക്കാമല്ലോ. അങ്ങനെ നമ്മുടെ പഴം വെച്ചുള്ള വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായ സ്നാക്ക് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. എല്ലാവരും ഇതേ രീതിയിൽ സ്നാക്ക് തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കാൻ മറക്കല്ലേ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഒരിക്കൽ കൂടി വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള കുട്ടി കുട്ടി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you for watching my video.